വല്ലാത്ത ദാഹം ചേട്ടാ, കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് വെള്ളം എടുക്ക്. എന്തൊരു ചൂട്, പറ്റുന്നില്ല. കാലത്തെ കഞ്ഞിയുടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കഞ്ഞിക്കുള്ള പണി നോക്കുകയാണ്. അപ്പോൾ അച്ചിങ്ങ പയറ് എന്നും ഇവിടെ ഉണ്ടാവും, അത് വിട്ടൊരു കളിയില്ല എന്നുള്ള മട്ടാ. അപ്പോൾ എന്തിനായിട്ട് ഉപ്പിടുന്നത്?
നീ പഞ്ചസാര ഇട്ടേടി.
വെള്ളം എടുക്കാണ്, വെള്ളം വെള്ളം, നാരങ്ങ വെള്ളം. അപ്പൊ അച്ചിങ്ങ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, കുത്തുണ്ടാവും.
എന്നിട്ട്
പയറ് വേവിക്കാൻ വെച്ചേണേലേ എനിക്ക് ഓലത്തുമ്പോ ഇടുമ്പോൾ അതിന്റെ ആ മഞ്ഞൾ കുത്ത് വരും. ഒരു കിള്ളേ ഞാൻ ഇടുള്ളൂ, ഒരു ചെറിയ എല്ലാ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിലും മഞ്ഞളിലും കെട്ടു പോകട്ടെ, അത്രേ ഉള്ളൂ. ഒരുപാടൊന്നും ഞാൻ ഇടില്ല. അപ്പോൾ പയറ് ഏതാണ്ട് വെള്ളമൊഴിച്ച് വേവിച്ചാണ്, ഇത്തിരി വേവുള്ള പയറാണ്. അപ്പോൾ അത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ശരിയായി. ഇപ്പം പണികളൊക്കെ ഞങ്ങളുടെ ഓരോന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കണോ. നോമ്പല്ലേ, നോമ്പിന് വെള്ളം കുടിക്കട്ടെ കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോഴേ മനുഷ്യ ഈ വെള്ളം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉപ്പ് ഇടണോ, എന്തിനാ ഉപ്പെന്ന് ഞാൻ ചോദിച്ചാൽ എനിക്ക് തിടീന്നല്ലോ ഉപ്പ് എന്തിനാന്ന് ചോദിച്ചപ്പോ ദേഷ്യപ്പെട്ടു. ഞാൻ പിന്നെ മിണ്ടിയില്ല. അപ്പൊ ഇപ്പൊ കുടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി അതൊരു ഇച്ചിരി ഇട്ടുള്ളൂ കേട്ടോ ഉപ്പ്. നല്ലതാ, നല്ല ടേസ്റ്റാ. അടിപൊളി. ഇനി പയറ് ഏകദേശം വേവാറായിട്ടുണ്ട്. അതിനി ഒലത്തിയെടുക്കണം. ഒരു അവിയലുണ്ടാക്കാൻ പോവുക. ഏത്തക്കായ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി, ബീൻസ്, മുരിങ്ങക്കായ ഒരെണ്ണം. അപ്പം ഇതൊക്കെ ഞാൻ അരിഞ്ഞ് സൈസാക്കി എടുക്കട്ടെ.
കഷ്ണങ്ങളരിഞ്ഞ് കലത്തിലാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളിയും ഇടുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് ജീരകവും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ചതച്ചത് ഇടുകയാണ്. പിന്നെ ഒരു കാർക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ അടുപ്പത്ത് വയ്ക്കാൻ പോണ്. അപ്പോൾ ഞാനിത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് അടുപ്പത്ത് വയ്ക്കുന്നത്. ഇവിടെ അടുത്ത് നിന്ന് തന്നെ നമ്മൾ ഇളക്കിയിട്ട് വേവിക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കാതെ തന്നെ അടപ്പത്ത് വയ്ക്കാം. ഇതിപ്പോൾ വെള്ളം ഒഴിച്ചാണ് അടപ്പത്ത് വയ്ക്കണം. ഒരു അര ഗ്ലാസ് ഇല്ല, മൺകലവും കൂടിയല്ലേ, വേഗം വറ്റിപ്പോകും. അപ്പോൾ അടപ്പത്ത് വയ്ക്കുകയാണ്. മേലെ തക്കാളി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. മൂടി വേവിക്കാം എന്നിട്ട്. ഓരോ തവണയും ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. പല രീതിയിലും അവിയൽ പല നാട്ടിലും പല രീതിയാണല്ലോ. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തു. ഞാനിത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫാക്കിയിട്ടിട്ട് ചക്ക വെട്ടാൻ പോയതാ, പഴുത്ത ചക്ക. അപ്പോൾ പഴുത്ത ചക്ക വെട്ടിയത് കാട്ടിത്തരാട്ടോ. ഇപ്പോൾ ഇത് ഞാൻ വീണ്ടും അടുപ്പത്തേക്ക് വെച്ചേക്കാണ്. അപ്പോൾ ചുമന്നുള്ളിയും തേങ്ങയും ചിരണ്ടി ഒതുക്കിയെടുത്തത് ഇതിനകത്തേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ ഒതുക്കിയത് ഞാനിട്ടു. ഇനി ഇത് ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരിച്ചിരി തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണ് തക്കാളി ഉണ്ടല്ലോ, ഒരേ ഒരു ചെറിയ സ്പൂണ് ചേർക്കുന്നുണ്ട്. ഞാൻ തൈര് ഒഴിച്ചു ഇളക്കി യോജിപ്പിച്ച് വെച്ചേക്കാണ്. തീ ഓഫ് ചെയ്യാണ്. മേലെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചേച്ച് ഞാൻ മൂടി വെക്കുകയാണ്. തീ ഓഫ് ചെയ്യാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടി വയ്ക്കാം. ആവി ഒന്ന് അടിയട്ടെ. ഒരു കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് ഞാനത് ഈ വെളിച്ചെണ്ണ ഒഴിച്ചത്. മേലെ തെളിഞ്ഞിടക്കണം.
അടുത്ത പണി ചക്ക വെട്ടി ഉരിഞ്ഞെടുക്കൽ. ഉരിഞ്ഞെടുത്ത ചക്ക ഒരുക്കിയെടുക്കുകയാണ്.
അടുത്തത്
ചക്കയടയാണ് ഉണ്ടാക്കുന്നത്.
വരിക്ക ചക്ക കുരു കളഞ്ഞ് വെച്ചേക്കണതാണിത്. ഇത് അരിഞ്ഞു വേണമെങ്കിൽ അരിഞ്ഞു ഇടാം കേട്ടോ. വേഗം അരഞ്ഞു കിട്ടാനായിട്ട് അരിഞ്ഞു വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് ഞാനൊരു ജാറിലേക്ക് ഇടുകയാണ്. ഇതിൻ്റെ മേലെ മധുരത്തിനാവശ്യമായ ശർക്കര കുറച്ചിടുകയാണ്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ കൂടി ഞാൻ ഇടുകയാണ്. ഇച്ചിരി ഉപ്പും ഇടാം. എല്ലാം കൂടി ഒന്ന് അരഞ്ഞു വരട്ടെ. ഉപ്പ് പോരെങ്കിൽ പിന്നെ ഇടാം. ഇനി നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവന്നത് പാത്രത്തിലേക്ക് പകർത്താം.
അരച്ചു കൊണ്ടുവന്നതിലേക്ക് അരിപ്പൊടി കുറച്ച് ചേർത്തു, പിന്നെ റവപ്പൊടി ചേർത്തു. ഇനി അത് നമുക്ക് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ജീരകം, ഏലക്കായ പൊടിച്ചതും ഇട്ടിട്ടുണ്ട്.
അത് കൂടി ഒന്ന് കുഴച്ചിട്ട് നമുക്ക്
അടയ്ക്ക് കുഴയ്ക്കുമ്പോൾ വെള്ളം അധികം പാടില്ല. എടന്നയുടെ ഇലയെടുത്ത് അതിലാണ് പരത്തുന്ന അട. തേങ്ങ കൊത്തിയരിഞ്ഞ് കുറച്ച് ചേർത്തിട്ടുണ്ട്. കുഴച്ച് നോക്കിയിട്ട് മധുരം കുറവെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ രുചിക്കനുസൃതമായിട്ട് നമുക്ക് മധുരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം.
ചക്കയട ഉണ്ടാക്കാനായിട്ട് ഈ ഇല എടുത്തേക്കണം. എടന്ന, വയന, പിന്നെ എന്തൊക്കെയോ പേരുകൾ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായ, ജീരകം, പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചതായത്. തേങ്ങാക്കൊത്ത്. ഇനി ഒന്നുകൂടെ ഇതൊന്ന് കുഴക്കാം.
ഇനി ഇലകളിലേക്ക് എടുത്ത് വെക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെക്കട്ടെ മുന്നേ തന്നെ ആവിക്ക്. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് ഈർക്കിൽ വേണമെങ്കിൽ ഈർക്കിൽ കുത്താം, ഇതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയും കുത്താം. ഇതിപ്പോൾ കുത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കണത് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഇരിക്കട്ടെ. അങ്കിൾ ഇവിടെ കിടന്ന് പാത്രം തേച്ച് കഴുകുക. ഒട്ടിച്ച് വെച്ചാൽ മതി, മറ്റേ കോർക്കേണ്ട കാര്യമില്ല. കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ചക്കയട വേവായി. ചക്കയട വേവായി. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.